നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എട്ടാം ക്ലാസ്സിലെ ധർമ്മിഷ്ഠനായ രാധേയൻ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ശ്രീ PK ബാലകൃഷ്ണൻ്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് പാഠഭാഗം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ ഈ പാഠഭാഗത്തിൻ്റെ ആശയം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. കുന്തി തനിക്ക് ജനിച്ച സൂര്യപുത്രനായ കർണനെ ജനിച്ചയുടൻ തന്നെ പെട്ടിയിലാക്കി നദിയിൽ ഉപേക്ഷിക്കുന്നു. അതിനുശേഷം അതിരഥനും രാധയും അവനെ എടുത്ത് വളർത്തുന്നു. അങ്ങനെ ദുര്യോധനൻ്റെ പക്ഷത്തായി പോയ, അങ്ങനെ എടുത്തു വളർത്തിയതിലൂടെ പാണ്ഡവരിൽ നിന്നും കൗരവരിലേക്ക് മാറ്റപ്പെട്ട കർണനോട് കൃഷ്ണൻ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും താൻ പാണ്ഡവ പക്ഷത്ത് നിൽക്കേണ്ട ആളാണ് കർണൻ എന്ന യാഥാർത്ഥ്യം, കുന്തിദേവിയുടെ പുത്രനാണ് കർണൻ എന്നുള്ള യാഥാർത്ഥ്യം കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതാണ് ധർമ്മിഷ്ഠനായ രാധേയൻ എന്ന പാഠഭാഗം. അപ്പോൾ നമുക്കിനി പാഠഭാഗത്തിലൂടെ കടന്നു പോകാം. തേരാളിയായ ദാരുകനും കൃഷ്ണനും കർണനും വനത്തിലൂടെ രഥത്തിൽ പതിയെ സഞ്ചരിക്കുന്നു. കൃഷ്ണൻ കർണൻ്റെ കൈപിടിച്ച് സത്യങ്ങൾ താൻ പറയാൻ പോവുകയാണെന്നും ഇതെല്ലായിടത്തും ഇടിമുഴക്കം പോലെ കേൾക്കേണ്ടതാണെന്നും പറയുന്നു. നീ ബലശാലിയാണ്, ഈ കുരുക്ഷേത്ര യുദ്ധം ഒഴിവാക്കാൻ ഒരാൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് കൃഷ്ണൻ കർണനോട് പറയുകയാണ്. അപ്പോൾ കർണൻ ചോദിക്കുന്നു, നിനക്ക് പോലും തടുക്കാനാവാത്ത കാലഗതി ആർക്ക് തടുക്കാൻ കഴിയും? സ്വന്തം ധർമ്മത്തിനായുള്ള യുദ്ധം ഈശ്വരഹിതമാണ്, അതെങ്ങനെ ഒഴിവാക്കും എന്നെല്ലാം ചോദിക്കുന്നു. കൃഷ്ണന് പോലും തടുക്കാൻ പറ്റാത്ത യുദ്ധം എങ്ങനെയാണ് ഒഴിവാക്കാൻ കഴിയുക? അത് ചെയ്യേണ്ടത് തന്നെയാണ്, ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യണം, ചെയ്തേ പറ്റൂ, അത് പിന്നെ എങ്ങനെയാണ് ഒഴിവാക്കാൻ കഴിയുക എന്ന് കർണൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണൻ പറയുന്നു, നിനക്കത് കഴിയും, നീ കുന്തിദേവിയുടെ പുത്രനാണ്, സൂര്യദേവനിൽ ജനിച്ചവനാണ്. അപ്പോൾ കൃഷ്ണൻ ആ യാഥാർത്ഥ്യം വ്യക്തമാക്കുകയാണ്. നീ കുന്തിദേവിയുടെ പുത്രനാണ്, ബലവാനായിട്ടുള്ള, അത്രയും ധീരനായിട്ടുള്ള, ജനിച്ചപ്പോൾ തന്നെ കവചകുണ്ടലങ്ങളോട് ജനിച്ച കർണൻ അത്രയും ബലശാലിയാണ്, കർണൻ പാണ്ഡവരുടെ ഭാഗത്ത് നിൽക്കേണ്ടവനാണ് എന്നൊക്കെയുള്ള യാഥാർത്ഥ്യം കൃഷ്ണൻ കർണനോട് പറയുകയാണ്. പാണ്ഡവരിൽ ഏറ്റവും മൂത്തയാളാണ് കർണൻ. അപ്പോൾ ഇങ്ങനെ കൗരവരുടെ ഭാഗത്ത് കർണൻ എത്തപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ കർണൻ കുന്തിദേവിയുടെ മകനാണ്, പാണ്ഡവപക്ഷത്ത് നിൽക്കേണ്ട ആളാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം കൃഷ്ണൻ കർണനോട് വ്യക്തമാക്കുകയാണ്. പാണ്ഡവന്മാർ കർണൻ്റെ അനുജന്മാരാണ് എന്നുള്ള സത്യം കൃഷ്ണൻ കർണനോട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ബലശാലിയായിട്ടുള്ള കർണനെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തി കൊടുത്ത് തൻ്റെ ഭാഗത്തേക്ക്, പാണ്ഡവ ഭാഗത്തേക്ക്, പാണ്ഡവരുടെ ഭാഗത്തേക്ക് വിളിക്കുകയാണ് കൃഷ്ണൻ. ഈ യാഥാർത്ഥ്യം ഇങ്ങനെ കർണൻ മനസ്സിലാക്കുന്നു.
നമുക്ക് ഒന്നിക്കാം. ദുര്യോധനൻ്റെ ശക്തിക്കും അഹങ്കാരത്തിനും കാരണമായ നീ പാണ്ഡവനാണ് എന്ന യാഥാർത്ഥ്യം ലോകം അറിയട്ടെ എന്ന് കൃഷ്ണൻ പറയുന്നു. അപ്പോൾ നമുക്ക് ഒന്നിച്ചു നിൽക്കാം, പാണ്ഡവരുടെ ഭാഗത്തേക്ക് വരൂ, നീ പാണ്ഡവരുടെ കൂടെ നിൽക്കേണ്ടവനാണ് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം കൃഷ്ണൻ പറയുകയാണ്. അതേപോലെ തന്നെ നീ വന്നു കഴിഞ്ഞാൽ നിന്നെ രാജാവാക്കി മാറ്റുമെന്നും നിന്നെ അഭിഷേകം ചെയ്യുമെന്നും അങ്ങനെ എല്ലാവരും നിന്നെ വാഴ്ത്തും, നിൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാകും എന്നൊക്കെ കൃഷ്ണൻ പറയുകയാണ്. നിന്നെ പാണ്ഡവർ ആരാധിക്കും, പാഞ്ചാലിയുടെ മക്കൾ വണങ്ങും, ഹസ്തിനപുരിയിലെ മഹാരാജാവായി അഭിഷേകം ചെയ്യും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം മഹാരാജാവായി അഭിഷേകം ചെയ്യുന്നതിനെ പറ്റി ഒരു വർണ്ണന കൂടി കൃഷ്ണൻ നടത്തുന്നുണ്ട്. കർണനെ മഹാരാജാവാക്കി മാറ്റുന്നതിനെ പറ്റി, അങ്ങനെ വാഴിക്കുന്നതിനെ പറ്റി കൃഷ്ണൻ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എങ്ങനെയായിരിക്കും രാജാവാക്കുക, രാജാവാകുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ സുഖങ്ങളും സൗഭാഗ്യങ്ങളുമാണ് കർണന് പാണ്ഡവരുടെ ഭാഗത്ത് നിന്നാൽ കിട്ടുക എന്നുള്ളത് വ്യക്തമായി കൃഷ്ണൻ പറയുന്നുണ്ട്. നീ ദ്രൗപദിയുമായി സിംഹാസനത്തിലിരിക്കും, യുധിഷ്ഠിരൻ ചാമരം വീശും, ഭീമൻ വെൺകൊറ്റ കുട പിടിക്കും, അർജുനനാകട്ടെ നിന്റെ തേരാളിയാവും, അഭിമന്യു പാദപൂജ ചെയ്യും, നകുല സഹദേവന്മാരും ദ്രൗപദി പുത്രന്മാരും നിന്റെ ആജ്ഞയ്ക്ക് കാത്തു നിൽക്കും. അങ്ങനെ കൃഷ്ണൻ കർണനെ രാജാവാക്കുന്നതിനെ പറ്റി പറയുകയാണ്. രാജാവാക്കുമ്പോൾ എന്തൊക്കെ സൗഭാഗ്യങ്ങളും എന്തൊക്കെ കാര്യങ്ങളുമാണ് കർണന് ലഭിക്കുക എന്ന് കൃഷ്ണൻ വ്യക്തമാക്കുകയാണ്. ദ്രൗപദിയുമായി സിംഹാസനത്തിലിരിക്കുക, അങ്ങനെ ഇരിക്കുമ്പോൾ യുധിഷ്ഠിരൻ ചാമരം വീശും, ഭീമൻ വെൺകൊറ്റക്കുട പിടിക്കും, അർജുനൻ നിന്റെ തേരാളിയാവും, അഭിമന്യു പാദപൂജ ചെയ്യും, നകുല സഹദേവന്മാരും ദ്രൗപദി പുത്രന്മാരും നിന്റെ ആജ്ഞയ്ക്ക് വേണ്ടി കാത്തു നിൽക്കും. അപ്പോൾ ഇത്രയും സൗഭാഗ്യം ഉണ്ടാകും, നിനക്ക് വരെ നിന്റെ കൂടെ ഉണ്ടാവും. അത്രയും വലിയ ഉയർന്ന ഒരു നിലയിലേക്ക്, രാജാവാകുന്ന ഒരു വലിയ അവസ്ഥയിലേക്ക്, നിലയിലേക്ക് നീ എത്തപ്പെടും. അപ്പോൾ നീ ഞങ്ങളുടെ ഭാഗത്തേക്ക് വരിക, പാണ്ഡവരുടെ ഭാഗത്തേക്ക് ചേർന്ന് നിൽക്കുക. നീ അങ്ങനെ നിൽക്കേണ്ടവൻ തന്നെയാണ്, കുന്തിദേവിയുടെ മകനാണ്, ഇത്രയും സൗഭാഗ്യങ്ങൾ നിനക്ക് ലഭിക്കും എന്നെല്ലാം കൃഷ്ണൻ കർണനോട് പറയുന്നു. അപ്പോൾ അതിനുശേഷം ഇതെല്ലാം കേട്ട ശേഷം കർണന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിയുന്നില്ല. പക്ഷേ പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് കർണൻ കാര്യങ്ങൾ മനസ്സിലാക്കുകയും കൃഷ്ണൻ പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാം കർണൻ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കർണൻ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത്രയെല്ലാം കൃഷ്ണൻ പറഞ്ഞതിന് ശേഷം കൃഷ്ണനോട് കർണൻ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. കർണൻ കൃഷ്ണൻ്റെ സ്നേഹം മനസ്സിലാക്കുന്നു. അതായത് ഈ ഒരു അവസ്ഥയിൽ യുദ്ധത്തിന് മുമ്പ് കൃഷ്ണൻ തന്നോട് ഈ കാര്യം പറഞ്ഞത് തന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, കടപ്പാട് കൊണ്ടാണ്, അല്ലെങ്കിൽ തന്നോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടൊക്കെയാണ് എന്നുള്ള യാഥാർത്ഥ്യം കൃഷ്ണൻ മനസ്സിലാക്കുന്നു. കൃഷ്ണൻ്റെ ഉദ്ദേശം നല്ല ഉദ്ദേശമാണ്, തന്നെ മനസ്സിലാക്കി പാണ്ഡവരുടെ ഒരു ഭാഗമാണ് താനെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് കൃഷ്ണൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതെന്ന് കർണൻ മനസ്സിലാക്കുന്നു. പക്ഷേ കർണൻ തൻ്റെ അഭിപ്രായം വ്യക്തമാക്കുന്നുണ്ട്. കൃഷ്ണനോടുള്ള നന്ദിയും കടപ്പാടുമൊക്കെ കർണൻ ആദ്യം തന്നെ വ്യക്തമാക്കിയതിന് ശേഷം തൻ്റെ അഭിപ്രായം, ഈ പാണ്ഡവരുടെ ഭാഗത്ത് വരണം എന്നുള്ള ആ ഒരു ആവശ്യത്തോടുള്ള തൻ്റെ അഭിപ്രായം കർണൻ വളരെ യുക്തിപരമായിട്ട് തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
കർണൻ അത് നിഷേധിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ക്ഷണം നിരസിക്കുന്നത് എന്നുള്ളതിന് വ്യക്തമായ ഉത്തരം തന്നെ കർണൻ പറയുന്നുണ്ട്. തനിക്ക് സിംഹാസനം വേണ്ട എന്ന് ഉറപ്പിച്ച് പറയാൻ കർണന് കഴിയുന്നുണ്ട്. അങ്ങനെ സിംഹാസനമോ പദവിയോ ഒന്നുമല്ല താൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കർണൻ വ്യക്തമാക്കുന്നുണ്ട്. കർണൻ പറയുകയാണ്, ആയുധവിദ്യാ പ്രയോഗ ദിവസം കൃപർ നിന്റെ അച്ഛനമ്മമാർ ആരാണ്, നിന്റെ കുലമേതാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ കർണൻ്റെ തല താഴ്ന്നുപോയി. അപ്പോൾ അപമാന ഭാരത്താൽ മരിച്ചു പോകുന്നതായി കർണന് അനുഭവപ്പെട്ടു. അങ്ങനെ അത്രയും അപമാനിതനായിട്ട് ഒന്നും ഉത്തരം പറയാൻ കഴിയാതെ അത്രയും ലജ്ജാവഹമായ നിമിഷത്തിൽ നിന്ന കർണനെ പുനർജന്മം കൊടുത്ത് രാജാവാക്കി മാറ്റി അഭിഷേകം ചെയ്തത് ദുര്യോധനനാണ്. അങ്ങനെ അത്രയും അപമാനിക്കപ്പെട്ട് അച്ഛനാരാണ്, കുലമേതാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും പറയാൻ കഴിയാതെ അപമാനഭാരത്താൽ മരിച്ചുപോയി, അപമാനഭാരത്താൽ മരിച്ചു പോകുന്നത്രയും അപമാനം അനുഭവിച്ച് നിൽക്കുമ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് രാജാവാക്കി മാറ്റിയത് ദുര്യോധനനാണ്. അങ്ങനെ ആ ദുര്യോധനൻ എപ്പോഴും ആ ദുര്യോധനനോട് നന്ദി കർണനുണ്ട്. സ്വത്തും പണവും പദവിയും തന്നിട്ടൊന്നും തന്നെ വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല, ആത്മാഭിമാനവും ജീവിതവും തനിക്ക് നൽകിയത് ദുര്യോധനനാണ് എന്നും കർണൻ വ്യക്തമാക്കുന്നു. അതേപോലെ ദുര്യോധനൻ അമ്മയുടെ വാക്ക് കേൾക്കാതെ കർണൻ്റെ ബലത്തിൽ വിശ്വസിച്ചാണ് യുദ്ധത്തിനിറങ്ങുന്നത്. ശക്തനായ അർജുനനെ വധിക്കാൻ കർണനെ കഴിയുകയുള്ളൂ. അങ്ങനെ ഇറങ്ങുന്ന ദുര്യോധനൻ്റെ തോണിയെ നടുക്കടലിലേക്ക് എറിയാനാവില്ല എന്നുള്ള ആ ഒരു തൻ്റെ അഭിപ്രായം കൃഷ്ണനോട് തുറന്നു പറയുകയാണ് കർണൻ. തന്നെ സ്നേഹിക്കുകയും തന്നെ രാജാവാക്കി വാഴിക്കുകയും അപമാന ഭാരത്തിൽ നിന്നും രക്ഷിച്ച് ഒരു പുതിയ ജീവിതം നൽകുകയും ചെയ്ത ദുര്യോധനനെ തനിക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ദുര്യോധനൻ്റെ പക്ഷത്ത് നിന്ന് മാറി പാണ്ഡവപക്ഷത്തേക്ക് വരാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് കർണൻ. ഭൂമി മുഴുവൻ തന്നെ കിട്ടിയാലും സ്വർണം കൊണ്ട് ഒരു കുന്ന് എനിക്ക് വേണ്ടി നീ നീട്ടിയാലും അതെനിക്ക് വേണ്ട എന്നാണ് കർണൻ കൃഷ്ണനോട് പറയുന്നത്. ഇനിയിപ്പോൾ ഈ ഭൂമി മുഴുവൻ നീ എനിക്ക് തരാമെന്ന് പറഞ്ഞാലും, കൃഷ്ണൻ നേരത്തെ പറഞ്ഞല്ലോ രാജാവാക്കാം, അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, ഒരുപാട് സുഖങ്ങൾ നിനക്ക് കിട്ടും, എല്ലാവരും പാണ്ഡവന്മാർ നിന്നെ ആരാധിക്കും, ബഹുമാനിക്കും എന്നൊക്കെ കൃഷ്ണൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്തൊക്കെ നീ എനിക്ക് തരാമെന്ന് പറഞ്ഞാലും, ഈ ഭൂമി മുഴുവൻ നീ എനിക്ക് തരാം എന്ന് പറഞ്ഞാലും, സ്വർണം കൊണ്ടൊരു കുന്ന് എനിക്ക് നീ തരാമെന്ന് പറഞ്ഞാലും എനിക്കത് വേണ്ട എന്ന് ഉറക്കെ പറയുകയാണ് കർണൻ. അങ്ങനെ തന്നെ അപമാന ഭാരത്തിൽ നിന്നും രക്ഷിച്ച ദുര്യോധനനോടുള്ള കടപ്പാട് കർണൻ വ്യക്തമാക്കുന്നു. തൻ്റെ അനുജന്മാരുമായി താൻ യുദ്ധം ചെയ്യും. ആ യുദ്ധത്തിൽ അർജുനൻ്റെ ശരമേറ്റ് കർണൻ എന്ന് ഭൂമിയിൽ വീഴുന്നുവോ കൃഷ്ണ, അന്നാണ് പാണ്ഡവർ യുദ്ധം ജയിക്കുക എന്നാണ് കർണൻ പറയുന്നത്. അപ്പോൾ അവസാനം കർണൻ പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ തന്നാലും എന്തൊക്കെ വലിയ വലിയ സൗഭാഗ്യങ്ങൾ ഈ ഭൂമി മുഴുവൻ തരാമെന്ന് പറഞ്ഞാലും സ്വർണം കൊണ്ടൊരു കുന്ന് തന്നെ തരാമെന്ന് പറഞ്ഞാലും അത് എനിക്ക് വേണ്ട എന്നാണ് കർണൻ പറയുന്നത്. അപ്പോൾ കർണൻ അത്രയും തന്നെ സ്നേഹിച്ച, തന്നെ രാജാവാക്കിയ ദുര്യോധനനെ അപ്പോഴും കൈവിടിയാൻ തയ്യാറല്ല. അപ്പോൾ തൻ്റെ ഒരു അഭിപ്രായത്തിൽ, സ്വപ്രത്യയ സ്ഥൈര്യത്തിൽ അല്ലെങ്കിൽ തൻ്റെ ഉറച്ച അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കർണൻ അപ്പോഴും ചെയ്യുന്നത്. അങ്ങനെ അനുജന്മാരുമായി പോലും യുദ്ധം ചെയ്യാൻ കർണൻ തയ്യാറാവുകയാണ്. എത്ര വലിയ സൗഭാഗ്യങ്ങൾ തരാമെന്ന് പറഞ്ഞാലും തൻ്റെ വിശ്വാസത്തിൽ നിന്നും താൻ പഠിച്ച ധർമ്മത്തിൽ നിന്നും മാറി നിൽക്കാൻ കർണൻ തയ്യാറാവുന്നില്ല. അങ്ങനെ അനുജന്മാരുമായി വരെ യുദ്ധം ചെയ്യാൻ അയാൾ തയ്യാറാവുകയാണ്. അവസാനം പറയുന്ന ആ വാചകം, അങ്ങനെ അനുജന്മാരുമായി യുദ്ധം ചെയ്യും, ആ യുദ്ധത്തിൽ അർജുനൻ്റെ ശരമേറ്റ് കർണൻ എന്ന് ഭൂമിയിൽ വീഴുന്നുവോ കൃഷ്ണ, അന്നാണ് പാണ്ഡവർ യുദ്ധം ജയിക്കുക എന്നാണ് കർണൻ പറയുന്നത്. ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ ആശയം. ഈ പാഠഭാഗം എന്തൊക്കെ സൗഭാഗ്യങ്ങളും അതേപോലെ തന്നെ എന്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങളും വാഗ്ദാനം ചെയ്താലും നമുക്ക് ഉള്ള കുറച്ച് വിശ്വാസങ്ങളിൽ, നമുക്കുള്ള നമ്മുടെ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കണമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് കർണൻ ഈ പാഠഭാഗത്തിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി എന്തൊക്കെ തരാമെന്ന് പറഞ്ഞാലും നമ്മളെ സ്നേഹിച്ചവരെ, നമ്മുടെ കൂടെ നിന്നവരെ, അവരെ കൈവെടിയരുത് എന്നുള്ള ഒരാശയം നമുക്ക് ഈ പാഠഭാഗത്ത് നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പാഠഭാഗത്തിൻ്റെ ആശയം മനോഹരമായി മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു സുന്ദരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.